മുപ്പത്തിനാലാം ദശകത്തിലെ പത്താമത്തെ ശ്ലോകം. ഭൂയസ്തന്വീം വിജിന്നൻ അകൃതദശമുഖസ്ത്വദ്വധൂമദ്വധേനേത്യുക്ത്വാ യാതേ ജടായോ ദിവമഥ സുഹൃതപ്രാതനോ പ്രേതകാര്യം ഗൃഹ്ണാനന്തം കബന്ധം ജഘനിത ശബരീം പ്രേക്ഷ്യ പമ്പാതടേ ത്വം സംപ്രാപ്തോ വാദസൂനം ഭൃശമുദിതമനാ പാഹി വാതാല ഏഷ. രാവണനാണ് സീതയെ അപഹരിച്ചതെന്ന് ശ്രീരാമനറിയാം. സർവജ്ഞനായ ഭഗവാൻ പ്രാകൃതനെ പോലെ ലക്ഷ്മണനോടൊപ്പം സീതയെ അന്വേഷിച്ച് കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞു, ഒരു മനുഷ്യനെ പോലെ. വഴിയിൽ രാവണന്റെ വെട്ടേറ്റ് ചിറകറ്റ് മരിക്കാറായ ജഡായുവിനെ കണ്ടു. രാവണനാണ് തൻ്റെ ഈ സ്ഥിതിക്ക് കാരണമെന്നും സീതയെ അപഹരിച്ചത് രാവണന ആണെന്നും ശ്രീരാമനെ അറിയിച്ച് ജഡായു ഇഹലോകവാസം വെടിഞ്ഞു മരിച്ചു. ദുഃഖിതനായ രാമൻ അച്ഛൻ്റെ സുഹൃത്തായ ജഡായുവിൻ്റെ അന്ത്യകർമ്മങ്ങൾ നടത്തി വീണ്ടും യാത്ര തുടർന്നു. അപ്പോൾ രാമലക്ഷ്മണന്മാർ കബന്ധന്റെ യോജന കണക്ക് നീളമുള്ള കൈകളിലകപ്പെട്ടു. കബന്ധനെ വധിച്ച് മോക്ഷം നൽകിയ ശേഷം പമ്പാതീരത്തുള്ള ശബരിയുടെ ആശ്രമത്തിലെത്തി. ശബരിയുടെ ആതിഥ്യം സ്വീകരിച്ച് ആ തപസ്വിനിക്ക് മോക്ഷം നൽകി. പിന്നീട് പമ്പാതീരത്തിൽ വായുപുത്രനായ ഹനുമാനെ കണ്ടു. ഹനുമാന്റെ ദർശനം മൂലം വളരെ സന്തോഷിച്ച മനസ്സോടുകൂടിയ അല്ലയോ ഗുരുവായൂരപ്പ, എന്നെ രക്ഷിക്കണമേ. ഭൂയസ്തന്വീം വിചിന്വന്നഹൃത ദശമുഖത്വദ്വധൂം മദ്വധേനേത്യുക്ത്വാ യാതേ ജടായോ ദിവമഥ സുഹൃദപ്രാതനോ പ്രേതകാര്യം ഗൃഹ്ണാനന്തം കബന്ധം ജഗനിത ശബരീം പ്രേക്ഷ്യ പമ്പാതടേ ത്വം സംപ്രാപ്തോ വാദസൂനം ഭൃശമുദിതമനാ പാഹി വാതാലയേശ.